ksrtc ജീവനക്കാരുടെ ശമ്പളവും ബോണസ് വിതരണവും ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. താൽക്കാലിക ജീവനക്കാർക്കും ഇത്തവണ ബോണസ് നൽകുന്നതായിരിക്കും. ഓണത്തിന് മുന്നേ ശമ്പളം എത്തിയതിൽ വലിയ സന്തോഷമെന്ന് ജീവനക്കാരും പ്രതികരിച്ചിരിക്കുകയാണ്. ജീവനക്കാർ onam ആഘോഷിക്കാതെ ഞങ്ങൾക്ക് എന്ത് ആഘോഷമെന്നാണ് മന്ത്രി kbganeshkumar ഫേസ്ബുക്കിലൂടെ കുറിച്ചിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ ഒന്നാം തീയതിക്ക് മുൻപ് ശമ്പളം എത്തുന്നുണ്ട് എങ്കിലും ഓണത്തിനും നേരത്തെ ശമ്പളം എത്തിയതിന്റെ സന്തോഷത്തിലാണ് ksrtc ജീവനക്കാർ. ldf സർക്കാർ അധികാരത്തിൽ വന്നതോടുകൂടി ksrtC മേഖലയിലെ പ്രതിസന്ധികളൊക്കെയും പരിഹരിച്ച് ജീവനക്കാർക്ക് നൽകിയ വാക്കും കൂടിയാണ് മന്ത്രി പാലിച്ചിരിക്കുന്നത് എന്ന് ജീവനക്കാർ തന്നെ പറയുകയാണ്. കേന്ദ്രം ഇന്ധന വിലയിൽ വർധനവ് വരുത്തിയ സാഹചര്യത്തിലും പ്രതിസന്ധികളെ മറികടന്ന് സർക്കാർ ഇത്തവണ താൽക്കാലിക ജീവനക്കാർക്ക് 1000 രൂപ ബോണസ് വിതരണം ചെയ്യുകയാണ്. മന്ത്രി kbganeshkumar തന്നെയാണ് ശമ്പള വിതരണ കാര്യവും ഫേസ്ബുക്കിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഓണമല്ലേ നിങ്ങൾ ആഘോഷിക്കാതെ ഞങ്ങൾക്ക് എന്ത് ആഘോഷമെന്ന് മന്ത്രി തന്നെ ഫേസ്ബുക്കിൽ കുറിക്കുകയായിരുന്നു. മാസം 50 കോടിയോളം രൂപയാണ് സംസ്ഥാന സർക്കാർ ksrtC ശമ്പളത്തിനായി സഹായം നൽകുന്നത്. 79 കോടിയിലധികം രൂപയാണ് ശമ്പള ഇനത്തിൽ ksrtC നൽകിയിരിക്കുന്നത്. ജീവനക്കാർക്ക് ഉത്സവ ബത്തയായി 3000 രൂപയും ബോണസിന് അർഹതയുള്ളവർക്ക് 7000 രൂപയും ലഭിക്കും. താൽക്കാലിക ജീവനക്കാർക്ക് കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ ബോണസ് 1000 രൂപയുമാണ് നൽകുന്നത്. അതേസമയം ksrtC സ്വിഫ്റ്റിന്റെ ഉടമസ്ഥതയിലുള്ള ബസ്സുകളിൽ ഡ്രൈവർ കം കണ്ടക്ടർ തസ്തികയിലേക്ക് കരാർ നിയമനം വന്നിരിക്കുകയാണ്. നിഷ്കർഷിക്കുന്ന സേവന വേതന വ്യവസ്ഥകൾ പ്രകാരം ജോലി ചെയ്യുന്നതിന് കരാറിൽ ഏർപ്പെട്ടിരിക്കുന്നവരെയാണ് ജോലിക്ക് നിയോഗിക്കുക. കരാറിനൊപ്പം 30,000 രൂപയുടെ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നൽകേണ്ടതാണ്. നിലവിലെ ജീവനക്കാർക്ക് അപേക്ഷിക്കാൻ സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് ബാധകവുമല്ല. യോഗ്യതകളും പ്രവൃത്തി പരിചയവും നോക്കുകയാണെങ്കിൽ ഹെവി ഡ്രൈവിംഗ് ലൈസൻസ് വേണം. തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിൽ നിന്ന് നിശ്ചിത സമയത്തിനുള്ളിൽ കണ്ടക്ടർ ലൈസൻസ് നേടേണ്ടതാണ്. അംഗീകൃത ബോർഡ് അല്ലെങ്കിൽ സ്ഥാപനത്തിൽ നിന്ന് 10ാം ക്ലാസ് ജയിച്ചിരിക്കണം. 30-ലധികം സീറ്റുകളുള്ള ഹെവി പാസഞ്ചർ വാഹനങ്ങളിൽ 5 വർഷത്തിൽ കുറയാതെ ഡ്രൈവിംഗിലുള്ള പ്രവൃത്തി പരിചയവും വേണം. അഭിലഷണീയ യോഗ്യതയും പ്രവൃത്തി പരിചയവും നോക്കുകയാണെന്നുണ്ടെങ്കിൽ വാഹനങ്ങളുടെ പ്രവർത്തനത്തെ പറ്റിയുള്ള അറിവും വാഹനത്തിൽ ഉണ്ടാകുന്ന ചെറിയ തകരാറുകൾ കണ്ടെത്തി പരിഹരിക്കുന്നതിനുള്ള അറിവും അഭികാമ്യം തന്നെയാണ്. വ്യവസ്ഥകൾക്കനുസൃതമായി 10 മണിക്കൂർ വരെ ജോലി ചെയ്യാൻ ആവശ്യമായ ആരോഗ്യവും കാഴ്ചശക്തിയും ഉണ്ടായിരിക്കേണ്ടതായിട്ടുണ്ട്. സിവിൽ സർജൻ റാങ്കിൽ കുറയാത്ത സർക്കാർ ഡോക്ടറിൽ നിന്നും നേത്രരോഗ വിദഗ്ധനിൽ നിന്നും ലഭ്യമായ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടതാണ്. മലയാളവും ഇംഗ്ലീഷും എഴുതുവാനും വായിക്കുവാനും കണക്കുകൂട്ടലുകളിലും അറിവ് ഉണ്ടായിരിക്കേണ്ടതാണ്. പ്രായം 25 മുതൽ 55 വയസ്സ് വരെ ഇടയിലായിരിക്കണം. വിജയകരമായി ട്രെയിനിങ് പൂർത്തീകരിക്കുന്നവർ നിർബന്ധമായി ksrtC സ്വിഫ്റ്റിൽ 2 വർഷം, അതായത് ഒരു വർഷം 240 ഡ്യൂട്ടിയിൽ കുറയാതെ സേവനം അനുഷ്ഠിക്കേണ്ടതാണ്. അല്ലാത്ത പക്ഷം സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് തിരികെ നൽകുന്നതുമല്ല.